തുടർന്ന് ഗാസിയെ കബളിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ I N S Rajput എന്ന ഇന്ത്യയുടെ പടക്കപ്പലിനെ പാകിസ്ഥാൻ പി എൻ എസ് ഗാസിയുടെ പരിസരത്തേക്ക് നീങ്ങുവാൻ നിർദ്ദേശം നൽകി. രജ്പുത്തിന്റെ ആക്രമണത്തിൽ പി എൻ എസ് ഗാസി വൈകാതെ പൊട്ടിത്തെറിച്ചു. പാകിസ്ഥാൻ നാവികസേനയുടെ കരുത്താകെ ചോർന്നുപോയി. Battle of Longewala. December നാല് രാത്രിയിൽ രാജസ്ഥാനിലെ താർ മരുഭൂമിയിലെ അതിർത്തി പോസ്റ്റായ ലൊഗേവാലയിൽ പാകിസ്ഥാനിൽ നിന്ന് ഇന്ത്യയിലേക്ക് വാഹനങ്ങളുടെ വലിയ കൂട്ടം വന്നു. എന്നാൽ ലൊഗേവാല അതിർത്തിയിൽ വെറും നൂറ്റി ഇരുപത് സൈനികർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എന്ത് വില കൊടുത്തും ലൊഗേവാലയിൽ പാക് സൈന്യത്തെ തടയണമെന്ന Punjab Regiment battalion commander major Kuldeep സിംഗിന്റെ നേതൃത്വത്തിൽ നൂറ്റി ഇരുപത് ഇന്ത്യൻ സൈനികർ പാക് സൈന്യത്തോട് നേരം പുലരുന്നതുവരെ പൊരുതി നിന്നു. രാവിലെ ഏഴ് മുപ്പതോടുകൂടി വ്യോമസേന പറന്നെത്തി പാക് ടാങ്കുകളെ നിലം പരിശാക്കി. ആകാശത്ത് നിന്ന് ആക്രമണം പെയ്തിറങ്ങിയപ്പോൾ പാക് സൈന്യത്തിന് അവരുടെ ലക്ഷ്യം തന്നെ മറന്നുപോയി. യുദ്ധം ഏതാണ്ട് അതിന്റെ പരിസമാപ്തിയിലേക്ക് അടുക്കുമ്പോൾ തന്നെ അമേരിക്ക എന്ന വൻശക്തി യു എസ് എസ് എന്റർപ്രൈസ് എന്ന യുദ്ധക്കപ്പലിനെ ബംഗാൾ ഉൾക്കടലിലൂടെ ഇന്ത്യക്കെതിരെ അയച്ചു. അതേസമയം തന്നെ അന്ന് അവർ കണ്ടതിൽ വെച്ചുള്ള ഏറ്റവും വലിയ യുദ്ധക്കപ്പലായ എച്ച് എം എസ് ഈഗിൾ എന്ന ബ്രിട്ടൻ കപ്പൽ അറബിക്കടലിലൂടെ ഇന്ത്യക്കെതിരെ വന്നു.